ജീവിതത്തിലെ എല്ലാ മാറ്റങ്ങളും ആരംഭിക്കുന്നത് ഒരു ചിന്തയിൽ നിന്നാണ്. നീ ലോകത്തെ കാണുന്ന രീതി മാറുമ്പോൾ ലോകം നിന്നിലേക്ക് അടുക്കുകയാണ്. ഒരിക്കൽ നിസ്സഹായത തോന്നിയ നിമിഷങ്ങൾ ഇന്ന് നിനക്ക് പ്രചോദനമായിട്ടുണ്ടാകും. ഒരിക്കൽ അവസാനമായി തോന്നിയ വഴികൾ ഇന്ന് പലതിൻ്റെയും പല പ്രവർത്തനങ്ങളുടെയും തുടക്കമായിട്ടുണ്ടാകും. അതുകൊണ്ട് ചിന്തകളെ നാം മാറ്റാൻ ശ്രമിക്കുക. ചിന്തകളെ മാറ്റുമ്പോൾ, പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ നമ്മുടെ തന്നെ ദിശ മാറും. അങ്ങനെ ദിശ മാറിയാൽ ജീവിതം തന്നെ മറ്റൊരു പാതയിലേക്ക് മാറിത്തുടങ്ങും. സാധാരണ ചിന്തിക്കുന്ന ഒരാൾക്ക് അത്രത്തോളം മാത്രമേ വളരാൻ കഴിയൂ. എന്നാൽ വ്യത്യസ്തമായി ചിന്തിക്കുന്നവർക്ക് ലോകത്തിൽ തന്നെ വ്യത്യസ്തനാകാനും ലോകത്തെ മാറ്റിമറിക്കാനും സാധിക്കും. പോസിറ്റീവായി ചിന്തിക്കുക, വിശ്വസിക്കുക, മുന്നോട്ട് നീങ്ങുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.